മറുവശം എന്ന സിനിമ ആ, ഈ വരുന്ന ഈ വരുന്ന ഫെബ്രുവരി ഇരുപത്തി എട്ടാം തീയതി റിലീസ് ചെയ്യുകയാണ്. അതോട് അനുബന്ധിച്ച് അതിന്റെ മറ്റ് ഡീറ്റെയിൽസ് പറയാൻ വേണ്ടിയിട്ടാണ് ഈ പ്രസ് മീറ്റ് ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതൊരു ഇതൊരു ത്രില്ലർ ജനസിൽ വരുന്ന സിനിമയാണ്. ഒരു ഫാമിലി ഇമോഷണൽ ത്രില്ലർ ജനസിൽ വരുന്ന സിനിമയാണ്. ഞങ്ങൾക്കിപ്പോൾ ഫിലിം മാർക്കറ്റിൽ cinema I F F K film മാർക്കറ്റിൽ ഈ സിനിമയുടെ ഒരു പ്രിവ്യൂ നടത്താനും സാങ്കേതികമായി കഴിഞ്ഞു. അത് സിനിമയിലെ സിനിമാ മേഖലയിലെ ടെക്നീഷ്യൻസും സിനിമാ സംവിധായകരും I F F കെയിലെ ഡെലിഗേറ്റ്സും അടങ്ങുന്ന ഒരു വലിയ മെമ്പേഴ്സ് കാണാനിടവന്നു. അവരിൽ നിന്നെല്ലാം ഭയങ്കര പോസിറ്റീവായ റിവ്യൂസ് നമുക്ക് കിട്ടി. ഒരു സിനിമയാണെന്നല്ലേ, ഒരു ഭയങ്കര സിനിമയാണെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ഒരു ആ, ഒരു ഒരു ത്രില്ലർ, ഒരു commercial package cinema I F F K വേദിയിൽ കാണിക്കാൻ ഫിലിം മാർക്കറ്റ് പോലൊരു വേദി ഒരുങ്ങുന്നു എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്. അപ്പൊ അങ്ങനെ ഒരു വേദി സിനിമ കാണിക്കാനിട വന്നത് മൂലം നമുക്ക് ഞങ്ങളുടെ ഡിസ്ട്രിബ്യൂട്ടേഴ്സായ സൻഹ പിക്ചേഴ്സ് ഈ സിനിമ എടുക്കാൻ താല്പര്യപ്പെട്ട് വരികയുണ്ടായി. അദ്ദേഹം ഇവിടെ ഉണ്ട്, സൻഹ പിക്ചേഴ്സ്. അവര് ആ സിനിമയോട് ആ, നമുക്ക് കൂടുതൽ മാർക്കറ്റ് ചെയ്യാനുള്ള സാധ്യതകളെ കുറിച്ച് പറഞ്ഞു. തമിഴിൽ നിന്നൊരു റീമേക്ക് അവകാശവുമായി ബന്ധപ്പെട്ട് ആ, സംഘ ആ, ഒരു സിനിമ ഗ്രൂപ്പ് നമ്മളെ സമീപിച്ചിട്ടുണ്ട്. അപ്പൊ അത്തരം കുറെ പോസിറ്റീവ് കാര്യങ്ങൾ ഫിലിം മാർക്കറ്റ്, ആ, കേരള ഫിലിം അക്കാദമി സംഘടിപ്പിക്കുന്ന ഫിലിം മാർക്കറ്റ് ഈ സിനിമ പ്രദർശിപ്പിച്ചത് കൊണ്ടുണ്ടായിരുന്നു. അത് ഒരു സർക്കാർ സംവിധാനം എന്ന നിലയിൽ അങ്ങനെ പോസിറ്റീവായ കാര്യങ്ങൾ ഉണ്ടായതോടൊപ്പം തന്നെ സെൻസർ നിയമങ്ങളിൽ പെട്ട് നമ്മുടെ സിനിമ കുറച്ചൊന്ന് ട്രബിൾ ആവുകയും ചെയ്തു. ഞങ്ങളുടെ സിനിമയ്ക്ക് ഇപ്പോൾ എ സർട്ടിഫിക്കേഷൻ ആണ് സിനിമയുടെ സർട്ടിഫിക്കേഷൻ. ഒരു കുടുംബചിത്രമായി ഞങ്ങൾ എടുത്ത സിനിമയാണ്. അപ്പൊ അതിന്റെ കുറച്ച് ഫ്ലാഷ് ബാക്ക് രംഗങ്ങളിലും ഒക്കെ വരുന്ന ചില വയലൻസ് കണ്ടന്റുകളുടെ ബേസിലാണ് ഞങ്ങൾക്ക് സിനിമയ്ക്ക് എ സർട്ടിഫിക്കേഷൻ ലഭിച്ചിട്ടുള്ളത്. ലഭിച്ചിട്ടുള്ളതിനേക്കാൾ ഉപരി ആ സിനിമയിൽ ഒരു പോലീസ് ഓഫീസർ ഉപയോഗിക്കുന്ന ഫൗൾ ലാംഗ്വേജ് ഉണ്ട്, ചില വയലൻസ് രംഗങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കി അത് ഏത് ഓഡിയൻസിനെയാണ് കൊടുക്കേണ്ടതെന്ന് വ്യക്തമായ കാഴ്ചപ്പാട്. അപ്പോൾ ഞാൻ പറയുന്നത് ഒരു കുടുംബചിത്രമായിരുന്ന അതിന്റെ ഒരു സ്ട്രക്ചറൽ ബാക്ക്ഗ്രൗണ്ട് അല്ല. എന്നിട്ട് കൂടി ആ സിനിമയ്ക്ക് എ സർട്ടിഫിക്കേഷൻ മതി, അങ്ങനെയാണ് സെൻസർ നമുക്ക് കിട്ടാൻ സാധ്യതയെന്ന് മനസ്സിലാക്കി, ഇല്ല, നമ്മളും ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റ് എന്ന നിലയിൽ ആ സിനിമയ്ക്ക് എ സർട്ടിഫിക്കറ്റ് മതി എന്ന തീരുമാനമെടുത്ത് അപ്ലൈ ചെയ്തതിന് ശേഷം ആ സിനിമ കണ്ടിട്ട് നമ്മുടെ സെൻസർ ബോർഡ് ആ സിനിമയിലെ വയലൻസിന്റെ ട്വന്റി പെർസെന്റേജ് കട്ട് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് ആ, നിലപാടെടുക്കുകയുണ്ടായി. അപ്പൊ ഞാൻ അതിനെ തർക്കിക്കുകയും അതിനെ ആ, അപ്പൊ സ്ത്രീകൾക്കെതിരെയുള്ള വയലൻസ് ഒരു തരത്തിലും അനുവദിക്കാൻ പറ്റില്ല എന്നുള്ളതായിരുന്നു ആ, സെൻസർ ബോർഡിന്റെ വിധിയെഴുത്ത്. സ്ത്രീകൾക്കെതിരെയുള്ള വയലൻസ് ഗ്ലോറിഫൈ ചെയ്യുന്നൊരു സിനിമയല്ല ആദ്യമായി ഇത്. ഇത് തീർച്ചയായിട്ടും സ്ത്രീകൾക്കെതിരെയുള്ള വയലൻസ് ഈ നാട്ടിൽ നടക്കുന്നുണ്ട്. ഈ നാട്ടിൽ ഏറ്റവും കൂടുതൽ വയലൻസ് നടക്കുന്നത് സ്ത്രീകൾക്കെതിരെയാണ്. അപ്പൊ ആ വയലൻസിനെ ആ, പ്രതിനിധാനം ചെയ്യുന്ന ആ സിനിമയെ പിക്ചറൈസ് ചെയ്യുന്ന ഒരു സിനിമയാണ്, അതിനെ ഗ്ലോറിഫൈ ചെയ്യുന്ന സിനിമയല്ല. ഒപ്പം അതിനെ എതിർക്കുന്ന അതിനെതിരെയുള്ള സിനിമ തന്നെയാണ്. അങ്ങനെയുള്ള സിനിമയ്ക്ക് ഇത്രയും പോർഷൻ കട്ട് ചെയ്ത് കളയണമെന്ന നിലപാടിലേക്ക് എത്തുമ്പോൾ ഒരു വിട്ടുവീഴ്ചയും തയ്യാറാവാതെ അത് ആ, ഒരുപാട് ചർച്ചകൾ നടത്തിയെങ്കിലും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായില്ല എന്നുള്ളതാണ് സെൻസർ ബോർഡിന്റെ എ സർട്ടിഫിക്കേഷന് നമ്മൾ അറിഞ്ഞുകൊണ്ട് വിധേയരാകാൻ തയ്യാറായ ഒരു സിനിമയ്ക്ക് അത്തരം കട്ടുകൾ നിയമപരമായിട്ട് എ സർട്ടിഫിക്കേഷൻ എന്നാൽ നിങ്ങൾക്ക് തോന്നുന്നത് എന്തും ചെയ്യാമെന്നല്ല എന്നൊക്കെയുള്ള നിലപാടുകളും, അതിനേക്കാൾ ഉപരി എനിക്ക് ക്രൂരമായി തോന്നിയത് അതിലെ ഒരു പ്രധാന അംഗം എന്നോട് പറഞ്ഞത്, സിനിമ നിങ്ങൾ അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ വില്ലനോട് വില്ലനെ നിങ്ങൾ ഇങ്ങനെ ചിത്രീകരിക്കണമായിരുന്നു, വില്ലന്റെ മരണം നിങ്ങൾ ഈ രീതിയിൽ പോർട്രേറ്റ് ചെയ്യണമായിരുന്നു എന്ന് നിർദ്ദേശം വെച്ചതാണ്. ഒരു സാങ്കേതിക വിദഗ്ധനോട്, ഒരു ടെക്നീഷ്യനോട്, ഒരു സംവിധായകനോട്, ഒരു ക്രിയേറ്റീവ് പേഴ്സണോട് ഇത് ഇത്തരം ഒരു നിലപാട് പറയേണ്ടവരല്ല സെൻസർ ബോർഡിൽ ഇരിക്കുന്നവരെന്ന് എനിക്ക് വ്യക്തമായ ധാരണയുണ്ട്. പക്ഷെ ഒരു ചെറിയ ബഡ്ജറ്റിലെടുത്ത സിനിമ എന്ന നിലയിൽ എനിക്ക് ആ സിനിമ അന്ന് ആ കടമ്പകൾ കടന്ന് എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ടായിരുന്നു. ഞാനൊരു അന്ന് റിലീസ് ഫിക്സ് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഈ മൂവ്മെന്റിലേക്ക് പോകുന്നത്. ഒരു സിനിമ മിക്സിങ്ങും ബാക്കി എല്ലാ കർമ്മങ്ങളും കഴിഞ്ഞതിന് ശേഷമാണല്ലോ നമ്മളിതിന് സർട്ടിഫിക്കേഷൻ വേണ്ടി പോകുന്നത്. അപ്പൊ പിന്നീട് ഈ സിനിമയ്ക്ക് വേണ്ടി വന്ന കട്ടുകൾ അല്ലെങ്കിൽ ഇത് നിർദ്ദേശിച്ച കട്ടുകളും മറ്റു കാര്യങ്ങളും ചെയ്യേണ്ടി വന്നപ്പോൾ ഞങ്ങൾക്കുണ്ടായ സമയനഷ്ടം, ഞങ്ങൾക്കുണ്ടായ സാമ്പത്തിക നഷ്ടമൊക്കെ ഒരു ചെറിയ സിനിമയെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമാണ്. ഇവിടെ കില്ലും മാർക്കോയും അടക്കം ഇന്ന് മലയാള സിനിമയും ഇന്ത്യൻ സിനിമയും ഒരുപാട് വയലൻസ് സിനിമകൾ കൊണ്ടാടുന്നുണ്ട്. ഇവർക്കൊക്കെ സെൻസർ നടപടികൾ ഭംഗിയെ നടപ്പിലാക്കപ്പെടുന്നു. അവർക്ക് കട്ടുകൾ വിധിക്കുന്നില്ല എന്നല്ല, പക്ഷെ അതിലൊക്കെ കണ്ടിട്ടുള്ള വയലൻസുമായിട്ട് തരണം ചെയ്യുമ്പോൾ, കമ്പയർ ചെയ്യുമ്പോൾ ഈ സിനിമയുടെ വയലൻസ് എന്ന് പറയുന്നത് വളരെ സിമ്പിൾ ആയ ഒരു വയലൻസ് ആണ്, വളരെ വളരെ ചെറിയ തോതിലുള്ള ഒരു വയലൻസ് ആണ്. അത് ഏത് കോണ്ടെക്സ്റ്റിൽ വരുന്നു എന്നുള്ളതും കൂടി കണക്കിലെടുത്താൽ തീർച്ചയായിട്ടും ഈ സിനിമ ഒരു ചെറിയ സിനിമയായതുകൊണ്ടും ബഡ്ജറ്റ് വൈസ് അല്ലെങ്കിൽ ഒരു വലിയ ബാനർ സംഘടിപ്പിച്ച സിനിമ അല്ലാത്തത് കൊണ്ടുണ്ടായ ഒരു നിലപാടായി മാത്രമാണ് ഞാൻ അതിനെ കാണുന്നത്. അത്തരം കാര്യങ്ങളോടുള്ള ഒരു പ്രതിഷേധ സൂചകമായിട്ടും കൂടിയാണ് ഈ വേദി ഞാൻ ഉൾപ്പെടുത്തുന്നത്. അതുകൊണ്ട് എന്റെ സിനിമയുടെ റിലീസ് എനിക്ക് ഒരു രണ്ട് രണ്ടര മാസക്കാലം നീണ്ടുപോവുകയും എന്നെ പോലൊരു പുതിയ നിർമ്മാതാവ്, ഞാൻ ഈ സിനിമ സംവിധായകനാണ്, ഞാൻ അഞ്ചാമത്തെ സിനിമയാണത്. പക്ഷേ ഈ സിനിമ ഞാൻ സ്വന്തമായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അത് ഒരുപാട് പ്രതിസന്ധികൾ ഒരു സിനിമ നിർമ്മിക്കുന്നതിൽ വന്നപ്പോൾ ഞാൻ എടുത്ത സ്വയം എടുത്ത തീരുമാനമാണ്. ആ തീരുമാനം മുന്നോട്ട് പോകുന്നതിന് ഒരുപാട് പ്രതിസന്ധികൾ ഈ രണ്ടര മാസക്കാലത്തെ കാത്തിരിപ്പ് നീണ്ടതിലൂടെയും മറ്റ് ടെക്നിക്കൽ കറക്ഷനിലൂടെയും എനിക്ക് നേരിടേണ്ടി വന്നു എന്നുള്ളതാണ്. ഇതുകൂടി അറിയിക്കുന്നു. ഈ എന്തായാലും എല്ലാ കടമ്പകളും കഴിഞ്ഞ് സിനിമ ഇരുപത്തിയെട്ടാം തീയതി റിലീസ് ചെയ്യുകയാണ്. ഈ എ സർട്ടിഫിക്കറ്റ് ഞാൻ ഇതിനൊരു ടാഗ് ലൈൻ കൊടുക്കുന്ന ഒരു എ സർട്ടിഫിക്കറ്റ് കൊടുക്കുമ്പോൾ ഇത്ര ഒന്നാണ്, അങ്ങനെ തന്നെ ഞാനിത് മുന്നോട്ട് വയ്ക്കും. പ്രേക്ഷകൻ തീരുമാനിക്കട്ടെ ഇതിൽ എന്താണ് ഇത്ര വലിയ, നിങ്ങൾ ഈ കണ്ട മറ്റ് സിനിമകളുമായി കമ്പയർ ചെയ്യുമ്പോൾ ഇതിന് എ സർട്ടിഫിക്കേഷൻ എന്ന് കട്ടുകൾ വിധിക്കാൻ മാത്രമുള്ള എന്ത് പ്രശ്നമാണ് ഈ സിനിമയ്ക്ക് ഉണ്ടാകുന്നതെന്ന് വിലയിരുത്തപ്പെടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പേഴ്സണലി എന്റെ ക്രിയേഷനെ അത് ബാധിച്ചിട്ടുണ്ട്. എനിക്ക് എന്റെ വ്യൂ പോയിന്റിൽ അത് നാളെ പ്രേക്ഷകൻ അത് കണ്ടിട്ടില്ലാത്ത പ്രേക്ഷകൻ ചിലപ്പോൾ അത് കാണാത്ത വിധമാക്കാൻ നമ്മൾ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. പിന്നീട് നമ്മൾ അതിനെ ഒരു വൈതരണി വന്നാൽ അതിനെ കറക്റ്റ് ചെയ്യാനുള്ള ശ്രമങ്ങളാണല്ലോ എഡിറ്റിംഗ് പോയിന്റിൽ നമ്മൾ നടത്തിയിട്ടുള്ളത്. പക്ഷെ എന്തായാലും എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ സിനിമയുടെ ആദ്യത്തെ വർഷം നിന്ന് ആ അടർന്നു പോയ ഭാഗങ്ങൾ എനിക്ക് വേദന ഉണ്ടാക്കുന്നതാണ്, അത് എന്റെ സിനിമയുടെ കുറവുകൾ ഉണ്ടാക്കുമെന്നും അത് ഞാൻ അവരെ മനസ്സിലാക്കി കൺവിൻസ് ചെയ്യാൻ നോക്കുകയും ചെയ്തു. എനിക്ക് ആ സിനിമയിൽ അങ്ങനെ ചെയ്താലാണ് എനിക്കത് കൃത്യമായി എനിക്കത് അപ്പൊ അവരത് അല്ല, അങ്ങനെ ഇല്ല, നിങ്ങൾക്ക് അങ്ങനെ ഇല്ല, അങ്ങനെ കുഴപ്പം വരില്ല എന്ന് അവർ നിശ്ചയിക്കുന്നു.
അപ്പൊ തീർച്ചയായിട്ടും അത് എന്നെ ബാധിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷെ അതിനെ കറക്റ്റ് ചെയ്യാനും റെക്ടിഫൈ ചെയ്യുന്ന രീതിയിൽ ഞങ്ങൾ എഡിറ്റുകൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ ഒരുപക്ഷെ നിർണായകമായൊരു ഇത് ലോസ് ആയാലുള്ള അവസ്ഥ എന്താണ്, ഞങ്ങൾ അതിനുശേഷം സിനിമ ഇപ്പൊ പ്രദർശിപ്പിക്കുകയും പ്രേക്ഷകർക്ക് ഫിലിം മാർക്കറ്റ് ഇഷ്ടപ്പെടുകയും ചെയ്തതുകൊണ്ട് ഞങ്ങൾ അത് സന്തുഷ്ട സന്തുഷ്ടരാണ്. വേറെ പ്രശ്നങ്ങൾ വന്നിട്ടില്ല എന്ന് വിചാരിക്കുന്നു. ആരും അത്തരം പ്രശ്നങ്ങൾ ഉന്നയിച്ചിട്ടുമില്ല. പക്ഷെ അങ്ങനെ ഒരു നിർണായകമായൊരു സ്റ്റേറ്റ്മെന്റോ ഒരു ഒരു നമുക്ക് നമ്മൾ മെൻഷൻ ചെയ്യപ്പെടേണ്ട ഒരു സാധനം അതിലൂടെ കട്ട് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാവാം. ഞാൻ സ്പെസിഫൈഡ് സിനിമ അന്ന് മാർക്കോ റിലീസ് ആയിട്ടില്ല. പിന്നെ ഞാൻ സ്പെസിഫൈഡ് സിനിമ എടുത്ത് വെച്ച് വിശകലനം ചെയ്യാൻ തന്നില്ല. ഞാൻ സംസാരിച്ചത് ഇതിനേക്കാൾ അന്ന് കില്ലൊക്കെ റിലീസ് ആയിട്ടുണ്ട്. കില്ല് ഞാൻ മെൻഷൻ ചെയ്തു എന്നാണ് ഓർമ്മ. മറ്റൊരു മലയാള സിനിമ അല്ലാത്തത് കൊണ്ട് ഞാൻ മെൻഷൻ ചെയ്തു. ഒരു മലയാള സിനിമയെ മെൻഷൻ ചെയ്ത് ഞാൻ സംസാരിക്കാൻ ഇട വന്നില്ല. പക്ഷെ ഞാൻ ഈ വിഷയമൊക്കെ സംസാരിച്ചു. അതിലുപരി നമ്മുടെ ഒരു ചെറിയ സിനിമയോട് കാണിക്കുന്ന നീതികേടായിട്ട് തന്നെ ഞാൻ പ്രസന്റ് ചെയ്തു. പക്ഷെ ഒരു തരത്തിലും അദ്ദേഹം വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല. ഞാൻ പറഞ്ഞു, ഈ മറുചോദ്യം ഉണ്ടായി എന്ന് പറയുന്നതാണ് എന്നെ ഏറ്റവും എനിക്ക് വിഷമമുണ്ടാക്കുന്ന ഘടകം. അതായത് അദ്ദേഹം ഒരു നിർദ്ദേശം പറയുകയുണ്ടായി അവിടെ ഇരുന്ന ഒരാൾ. അത് അത് ഈ പറഞ്ഞത് ചിലപ്പോൾ അത് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു ഫ്ലോയിൽ എന്നോട് സംസാരിച്ച വഴിക്ക് വന്നതായിരിക്കാം. പക്ഷെ അങ്ങനെ നിർദ്ദേശം പറയാൻ അങ്ങനെ ഇരിക്കുന്ന ഒരാൾ അധികാരപ്പെട്ടിട്ടില്ല. ഞാൻ പറയുന്നത് ഒരു ക്രിയേഷന് നിങ്ങൾ ഇങ്ങനെ ചെയ്യണമായിരുന്നു, അങ്ങനെയായിരുന്നെങ്കിൽ ആ അതിന് അദ്ദേഹം ഉപയോഗിച്ച പദപ്രയോഗം എന്റെ സിനിമയെ കണ്ടന്റിലേക്ക് കടന്നു കയറുമെന്നുള്ളതുകൊണ്ട് മാത്രം ഞാൻ ആ ലൈൻ ഇപ്പൊ പറയുന്നില്ല. പക്ഷെ അതും അതും ഒരു അല്പം വൾഗർ ലാംഗ്വേജിൽ തന്നെയാണ് അദ്ദേഹം എന്നോട് പ്രതികരിച്ചത്, ആ അങ്ങനെ ചെയ്യണമായിരുന്നു എന്ന് പറഞ്ഞത്. ഇതിൽ ആദ്യമായിട്ട് നമ്മുടെ സെൻസർ ബോർഡിൽ പണ്ട് ഞാൻ എൻ്റെ കല്യാണിസം എന്റെ ആദ്യ സിനിമയും മറ്റേ ദം എന്ന് പറയുന്ന രണ്ടാമത് സിനിമയൊക്കെ ചെയ്യുന്ന സമയത്ത് ഞാൻ കണ്ടിട്ടുള്ള സെൻസർ ബോർഡ് അംഗങ്ങൾ പലരും സിനിമയുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള സിനിമാ സംബന്ധമായ ആൾക്കാരാണ് ഇരിക്കുന്നത് കണ്ടിട്ടുള്ളത്. ഇപ്പോ പലപ്പോഴും നമുക്ക് അത്രയും സുപരിചിതമല്ലാത്ത ഫേസുകളാണ് നമ്മൾ കാണുന്നത്. പലപ്പോഴും രാഷ്ട്രീയ കോണുകളിൽ നിന്നുമൊക്കെ ഈ കമ്മിറ്റിയിലേക്ക് ആൾക്കാർ എത്തപ്പെടുന്നു. അവർ സിനിമ വിലയിരുത്താൻ അല്ലെങ്കിൽ സിനിമയുടെ പ്രതിനിധികളായിട്ട് അല്ലാത്തവരും ഈ സെൻട്രൽ ബോർഡ് ഓഫ് ഫിലിം സർട്ടിഫിക്കേഷനിലുണ്ട് എന്നുള്ളതാണ്, ആ പാനലിലുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലും എനിക്കത് ഒരു കറക്റ്റായ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. വയലൻസ് ആണ്, വയലൻസിൽ അത് സ്ത്രീകൾക്കെതിരെയുള്ള വയലൻസ് ഒരു തരത്തിലും അനുവദനീയമല്ല. അതിന് ഒരു സർട്ടിഫിക്കേഷൻ എന്ന് പറയുന്ന അങ്ങനെയാണെങ്കിൽ സ്ത്രീകൾക്കുള്ള വയലൻസ് തന്നെയല്ലേ നമ്മൾ ഈ പറഞ്ഞ പല സിനിമകളും കണ്ടത്. ഞാൻ എപ്പോഴും പിന്നെ പേരുകൾ പറയുന്നില്ല, പക്ഷെ നമ്മൾ കണ്ടതെല്ലാം അത് തന്നെയല്ലേ. ഇവിടെ സിനിമ അത് ഗ്ലോറിഫൈ ചെയ്യുന്നില്ല. നിങ്ങൾക്ക് ആ കണ്ടന്റിൽ അതിനെതിരെ പ്രതികരിക്കുന്ന ഒരു സിനിമയാണ്. പക്ഷെ അതിനെതിരെ പ്രതികരിക്കണമെങ്കിൽ അങ്ങനെ ഒരു സംഭവം നടന്നതിനെ നമ്മൾ ചിത്രീകരിക്കാതെ അതിനെതിരെ എങ്ങനെ പ്രതികരിക്കും?
ഒരുപക്ഷെ പ്രേക്ഷകന് ചിലപ്പോൾ പ്രത്യക്ഷത്തിൽ മനസ്സിലാകണമെന്നില്ല, പക്ഷെ അതുണ്ടായിരുന്നെങ്കിൽ അത് വേറെ ലെവലിലായിരിക്കും പ്രേക്ഷകരിലെത്തുക.
അത് അതാണ് അതിന്റെ കാര്യം. അതാണ് അതിന്റെ കാര്യം. ഞങ്ങളൊരു ടെക്നിക്കൽ പ്രിവ്യൂ നടത്തുകയും പിന്നീട് പ്രേക്ഷകർക്ക് മുന്നിൽ ഒരു പ്രിവ്യൂ നടത്തുകയും ചെയ്തതിന്റെ റീസൺ ഒരു പക്ഷേ ഇതായിരിക്കും. അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് ഒരാൾ സിനിമ റിലീസിന് ഒരു മാസം മുമ്പെയാണ്, ഇപ്പൊ ഫിലിം മാർക്കറ്റ് ഒരു ഒന്നര മാസം മുമ്പാണ്, അത്രയും വലിയൊരു കാലയളവ് മുമ്പ് നമ്മൾ ഒരു സിനിമ പ്രേക്ഷകന്റെ മുന്നിലേക്ക് വെച്ചു കൊടുക്കാൻ തയ്യാറാവില്ല. കാരണം എന്ന് വെച്ചാൽ ഒരു സിനിമയെ കുറിച്ച് നെഗറ്റീവ് റിവ്യൂ വന്നാൽ തീർന്നു ആ സിനിമ. പിന്നെ ആ സിനിമ നമുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനോ പ്രേക്ഷകരിലേക്ക് എത്തിക്കാനോ പറ്റാത്തൊരു സാഹചര്യമാണ്. ഇവിടെ വലിയ സിനിമകൾ ഞാൻ മെൻഷൻ ചെയ്യുന്നില്ല, ലാലേട്ടനൊക്കെ വലിയ സിനിമകൾ ഇവിടെ ചെയ്തതിന് ശേഷം സിനിമാ സാങ്കേതികർക്ക് മുന്നിൽ പ്രിവ്യൂ വെച്ചപ്പോ അത് വർക്കാവില്ല എന്ന് പറഞ്ഞിട്ട് ഡിസ്ട്രിബ്യൂഷൻ മാറി പോവുകയൊക്കെ ചെയ്തിട്ടുള്ള ഘട്ടങ്ങൾ ഉണ്ടായിരുന്നുണ്ട് പണ്ടൊക്കെ. അപ്പൊ ആ കാലഘട്ടത്തിൽ നിന്ന് മാറി നമ്മൾ ഇന്ന് ഒന്നര മാസം മുമ്പ് ഒരു പ്രിവ്യൂ പ്രേക്ഷകന് മുന്നിലേക്ക് വെച്ചു കൊടുക്കാനുള്ള ധൈര്യം കാണിച്ചതും ധൈര്യത്തിനപ്പുറം നമ്മളൊരു പരീക്ഷണ സ്വഭാവം കൂടി വെച്ചുകൊണ്ടായിരുന്നു അങ്ങനെ വെച്ചത്. പക്ഷെ ഇന്നിപ്പോ നമ്മൾ ഇവിടെ ഹാപ്പിയായിട്ട് ഇരിക്കുന്നതും ഈ സിനിമയ്ക്ക് ഡിസ്ട്രിബ്യൂഷൻ അടക്കം നമുക്ക് സെറ്റ് ആയതും ഒക്കെ ആ പ്രിവ്യൂ കൊണ്ടാണ്. അത് നമുക്ക് പോസിറ്റീവ് കാര്യമാണ്. സിനിമ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, സിനിമയ്ക്ക് കയ്യടികൾ കിട്ടി, സിനിമ മുന്നോട്ട് വെക്കാൻ പറ്റുന്ന ഒരു സാങ്കേതിക സാഹചര്യത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിച്ചു എന്നുള്ളത് അത് നമുക്ക് കിട്ടിയൊരു എക്സ്ട്രാ ബോണസ് എന്ന് മാത്രം ചിന്തിച്ചാൽ മതി. അങ്ങനെ അങ്ങനെ കരുതുന്നു. പക്ഷെ അതല്ലായിരുന്നുവെങ്കിൽ ആ സിനിമയ്ക്ക് നഷ്ടം ഉണ്ടായാൽ ഈ- ഈ പറഞ്ഞ സാമ്പത്തികം മുടക്കി ഞാൻ തന്നെയാവും അതിന് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരുന്നത്.
ഇതിലൊരു ഇമ്പോർട്ടന്റ് ക്യാരക്ടറാണ്. കാരണം അനുരാമേട്ടന്റെ സിനിമയിൽ ഞങ്ങൾ ഇമ്പോർട്ടന്റ് ആക്ടേഴ്സാണ്. അപ്പൊ ഞങ്ങൾക്കെല്ലാം വളരെ സ്ട്രോങ് റോൾസ് ആണ് അദ്ദേഹം തരാറുള്ളത്. ഇതില് ഞാൻ ജയശങ്കരേട്ടന് മരുമോനാണ്, സൺ ഇൻ ലോ ആണ്. നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തുക എന്ന് പറയുമ്പോൾ സി നമ്മൾ നല്ല പ്രതീക്ഷയോടെ നമ്മൾ ഉള്ള കഴിവുകൊണ്ട് നമ്മളൊരു സീൻ പെർഫോം ചെയ്യുന്നു. ഈ സീൻ എങ്ങനെ സിനിമയിൽ വരുന്നു എന്നുള്ള ഡയറക്ടറിന്റെ കയ്യിലും കൂടെയാണ്. അദ്ദേഹം അതിന് എത്ര അനുയോജ്യമായ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ചൂസ് ചെയ്ത് അതിന് പ്ലേ ചെയ്യുന്നു, എങ്ങനെയാണ് നമ്മൾ ആ സീൻ പ്ലേസ് ചെയ്യുന്നത്, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. ഇപ്പൊ മാർക്കോ പോലൊരു മൂവി നിസ്സാര കട്ടുകളോടെയാണ്, വളരെ മൈനർ കട്ട്സോടെയാണ് ആ മൂവി റിലീസ് ചെയ്യാൻ സമ്മതിച്ചത്. സോ അത് നമുക്ക് മലയാള സിനിമയ്ക്ക് അത് വലിയൊരു മൂമെന്റ് ആണ്. നമ്മൾ ആഗ്രഹിക്കുന്നത് അതേ കൺസിഡറേഷൻ ചെറിയ സിനിമകൾക്കും മറ്റു സിനിമകൾക്കും ലഭിക്കണം എന്നുള്ളതാണ്. അവിടെ ഒരു വേർതിരിവ് വരരുത് എന്നാണ് നമ്മുടെ ആഗ്രഹം.
എ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, നമ്മള് ആഹ് ഇത് ഇതിന്റെ സെൻസർ കാര്യങ്ങൾക്ക് വേണ്ടി മൂവ് ചെയ്തപ്പോ തന്നെ അല്ലെങ്കിൽ എനിക്ക് അതിന്റെ വയലൻസ് ഏരിയയെ കുറിച്ച് അറിയാം. അപ്പൊ ആ ഏരിയ എ സർട്ടിഫിക്കേഷന് ആയിരിക്കും വിധേയമാവുക എന്നുള്ളൊരു സാധ്യത ഭയങ്കരമായിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഇനി കൂടുതൽ നമ്മൾ ഇതിലേക്ക് കറക്ഷന് വേണ്ടി പോകണ്ട, ആ സിനിമയെ എ സർട്ടിഫിക്കറ്റ് ആയിട്ട് തന്നെ കൺസിഡർ ചെയ്തോട്ടെ എന്ന് കരുതി എ സർട്ടിഫിക്കറ്റിന് വേണ്ടി തന്നെയാണ് അപ്ലൈ. ഞാൻ പറയുന്നത് നമ്മൾ തന്നെ നമ്മുടെ സാമൂഹ്യ പ്രതിബദ്ധത വെച്ച് എ സർട്ടിഫിക്കറ്റിന് വേണ്ടി തന്നെയാണ് ആ സിനിമ അപ്ലൈ ചെയ്തിട്ടുള്ളത്. അല്ലാതെ ഞങ്ങളൊരു സർട്ടിഫിക്കേഷൻ കൊടുത്തിട്ട് പിന്നീട് മാറ്റി നിർണ്ണയിച്ചതൊന്നുമല്ല. എ സർട്ടിഫിക്കറ്റ് മതി എന്ന് നമ്മൾ തീരുമാനിച്ചെടുത്ത് എ സർട്ടിഫിക്കറ്റ് തന്നതിന് ശേഷം കട്ടുകൾ വിധിച്ചു. അത് അത് രണ്ട് തരം ആ, ഇത് രീതി എന്നുള്ളത് തന്നെയാണ് ഞാൻ പറയുന്നത്. വലിയ സിനിമയാണെങ്കിൽ ആ കാഴ്ചപ്പാടല്ല അവർക്കുള്ളത്. അതിപ്പോ എ സർട്ടിഫിക്കറ്റിനോട് ചിലപ്പോൾ ആ സിനിമ ഇപ്പോൾ റിലീസ് ചെയ്തേ. പക്ഷെ ഈ ര- അല്ലാതെ എ സർട്ടിഫിക്കറ്റ് തന്നു എന്നുള്ളതിനെ കുറിച്ചല്ല, എ സർട്ടിഫിക്കറ്റ് തന്നത് നമ്മൾ അവകാശപ്പെട്ട് നമ്മൾ ചോദിച്ചു വാങ്ങിച്ചത് തന്നെയാണ്.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ സംവിധായകന്റെ ഒരു പരാതിയാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല, അതൊരു പരിഭവമായിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്. അദ്ദേഹം ആ, ആ പരിഭവം പറഞ്ഞതാണ്. ബേസിക്കലി എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് കൂടുതൽ ഹേർട്ടായിട്ടുള്ള ഒരു വിഷയം സെൻസർ ബോർഡ് എന്നതിനെക്കാട്ടും ചിലപ്പോൾ നമുക്കിനി കട്ട് പറയാനുള്ള എല്ലാ റൈറ്റ്സും അവർക്കുണ്ട്. പക്ഷെ ഒരു സീൻ ഇന്ന പോലെ ആക്കിയാൽ നന്നായിരിക്കും എന്ന സജഷൻ പറഞ്ഞത് ഒരു ക്രിയേറ്റീവ് പോയിന്റിൽ അദ്ദേഹം ഹേർട്ടാണെന്നാണ് എന്റെ സംവിധായകൻ എന്ന നിലയിലും എന്റെ സുഹൃത്ത് എന്ന നിലയിലും എനിക്ക് മനസ്സിലാവുന്നത്. അപ്പോ അത് എന്തോ അങ്ങനെ സംഭവിച്ചു പോയതാണ്. പക്ഷെ ഞാൻ നമ്മൾ I F F കെയിൽ കാണിച്ചത് ഇപ്പൊ കട്ട് ചെയ്തതിന് ശേഷമുള്ളതല്ലേ അല്ലേ? അപ്പൊ ഞാൻ I F F കെയിലാണ് നമ്മുടെ സിനിമ മറുവശം കണ്ടത്. ഫിലിം മാർക്കറ്റിൽ I F F കെയിൽ വെച്ചിട്ടാണ് ഞാൻ സിനിമ കണ്ടത്. എനിക്ക് സിനിമ സന്തോഷമായിട്ടാണ് ഞാൻ കണ്ടത്. അവിടെ കണ്ട ഓഡിയൻസ് ഇരുന്നിട്ടാണ് ഞാൻ സിനിമ കണ്ടത്. എനിക്ക് തോന്നുന്നത് കുഴപ്പമില്ല. നിനക്ക് ഇനിയും സിനിമകൾ ചെയ്യാലോ, ഇതിന് മേലെയുള്ള പരിപാടികളായിട്ട് നമുക്ക് മുമ്പോട്ടേക്ക് പോകാം. It's okay. എല്ലാ സ്ഥലത്തും ഉണ്ട് ഇത്തരം കാറ്റഗറൈസിങ് ഒക്കെ. ഇത് കാറ്റഗറൈസ് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാല് ചില വലുപ്പ ചെറുപ്പങ്ങൾ എവിടെയോ ഉണ്ടാവേണ്ടത് നമ്മുടെ സൊസൈറ്റിയുടെ കൂടെ ഒരു ഹൈറാർക്കിയാണ്. അല്ല അതിനതിന്റെ ഒരു സ്മൂത്ത്നെസ് ആയിട്ട് കരുതിയാൽ മതി. നമ്മൾ നമ്മുടെ ചെറിയ സിനിമ എന്ന് പറഞ്ഞു തുടങ്ങിയിടത്താണ് എനിക്ക് തോന്നുന്നു കൂടുതൽ വിഷയം. നമ്മുടെ സിനിമ എന്ന് പറഞ്ഞാൽ മതി. ഞാൻ ബേസിക്കലി അതിൽ വിശ്വസിക്കുന്നു. അനുവിന്റെ സിനിമയോട് ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ വരുമ്പോൾ ഞാനൊരു ചെറിയ സിനിമ അഭിനയിക്കാന്ന് പറഞ്ഞല്ല ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടൊരു സിനിമ അഭിനയിക്കാൻ വന്നതാണ്. അങ്ങനെ നമുക്ക് അങ്ങോട്ട് കാണാം. നിങ്ങൾ ഇന്ന് വന്ന പ്രസ് മീറ്റും മലയാളത്തിലേക്ക് ഇരുപത്തി എട്ടാം തീയതി ഇറങ്ങുന്ന ഒരു സിനിമയുടെ പ്രൊമോഷൻ വന്നു എന്ന് നമുക്കൊക്കെ അങ്ങ് ചിന്തിച്ചാൽ പ്രശ്നം കഴിഞ്ഞില്ലേ? നമ്മളെക്കുറിച്ച് ചിലപ്പോൾ വിചാരിച്ചോണ്ടല്ലേ ചെറുതും വലുതുമൊക്കെ നമ്മളങ്ങ് വിചാരിക്കായിരുന്നു പോരെ. പക്ഷെ ഈ സിനിമയിൽ എനിക്ക് വലിയ പ്രതീക്ഷയുണ്ട്. കാരണം അനു എന്ന് പറയുന്ന സംവിധായകനപ്പുറത്തേക്ക് ഞാൻ കണ്ട ഏറ്റവും നല്ല പ്രേക്ഷകൻ, ഒരുപക്ഷെ ഒരു സിനിമ ആസ്വദിക്കാൻ ഇത്രയും നന്നായി അറിയുന്ന ഒരാൾ എൻ്റെ സുഹൃത്ത് വലയത്തിൽ ഒരുപക്ഷെ ഏറ്റവും നന്നായി സിനിമ ആസ്വദിക്കുന്ന ആള് എൻ്റെ സംവിധായകൻ അനുറാമാണ്. അത് ഞാൻ മറ്റൊരു സിനിമയെ കുറിച്ചിട്ടാണ് പറയുന്നത്. വെള്ളിയാഴ്ച ദിവസങ്ങൾ രാവിലെ നാല് മണിക്കൊക്കെ ഫാൻ ഷോസ് വന്നാൽ ആ നാല് മണിക്ക് പോയി ആദ്യത്തെ സിനിമ കാണുകയും അത് പക്ഷെ ഒരു വലിയ സിനിമയായിരിക്കും. അതിനുശേഷം പതിനൊന്ന് മണിക്കോ പന്ത്രണ്ട് മണിക്കോ അന്നിറങ്ങിയ മറ്റ് ഇപ്പൊ നമ്മൾ പറയുന്ന ചെറിയ സിനിമ കാണാൻ, അങ്ങനെ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ മാക്സിമം വെള്ളിയാഴ്ച രാത്രി കൊണ്ട് നാലോ അഞ്ചോ സിനിമകൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ആ അഞ്ച് സിനിമകൾ കാണുന്ന ഒരു സിനിമ ആസ്വാദകൻ ആണ് ഈ സിനിമയുടെ സംവിധായകൻ എന്നുള്ളതാണ് ഞാൻ ഈ സിനിമയോട് കാണുന്ന അപ്രോച്ച്. അപ്പോ സിനിമയെ കൃത്യമായിട്ട് അടുത്തറിയ അറിഞ്ഞിട്ടുള്ള ഒരാളാണ്, അറിയാൻ ശ്രമിച്ചിട്ടുള്ള ഒരാളാണ്. നന്നായിട്ട് ഈ സിനിമയുടെ കഥ മുമ്പോട്ടേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഒരുപാട് ശ്രമിച്ചതാണ് പല പ്രൊഡ്യൂസേഴ്സായിട്ടും, പക്ഷെ അത് വർക്കായില്ല. അവന്റെ കയ്യിലുള്ളതും അവൻ കൂട്ടി വെച്ചതും ചിലടത്തുനിന്നൊക്കെ മേടിച്ചതൊക്കെ വെച്ചിട്ടൊരു സിനിമ ചെയ്തതാണ്. അതുകൊണ്ട് അതിന്റെ സെന്റിമെന്റ്സോ അതിന്റെ എന്തെങ്കിലും ദാക്ഷിണ്യങ്ങളോ ഈ സിനിമയോട് നമുക്ക് ആവശ്യമുണ്ടെന്നല്ല പറഞ്ഞു വരുന്നത്. നല്ല മനസ്സോടുകൂടി ഈ സിനിമ കാണൂ, നിങ്ങൾ അത്യാവശ്യം ആസ്വദിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഞാൻ ഈ സിനിമ കണ്ടതാണ്. സാധാരണ നമ്മൾ പലപ്പോഴും പ്രൊമോഷൻസ് വന്നിരുന്ന പ്രതീക്ഷയോടുകൂടി നമ്മളും കാണാത്തൊരു കാര്യത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. നമ്മുടെ ഒരു സീനിന്റെ എക്സ്പീരിയൻസോ പറഞ്ഞു കേട്ടതോ ഡബ് ചെയ്തപ്പോൾ കണ്ടതൊക്കെ വെച്ചിട്ടാണ്. ഈ സിനിമ ഒരു മാന്യമായ സിനിമയാണ്. അപ്പോൾ നമുക്ക് അങ്ങനെ പോസിറ്റീവായിട്ട് നോക്കാം.
നമ്മൾ ഈ ലേഡീസിനെ ഉപദ്രവിക്കുന്നു എന്ന് അവിടെ ഇത് ശരിക്കും ഞങ്ങൾ ഈ ചിത്രത്തിൽ ആരെയും ഉപദ്രവിച്ചിട്ടില്ല എന്ന് എഴുതി കാണിച്ചാൽ മതി. ആനിമൽസിനെ ഉപദ്രവിക്കുന്നില്ല.
അതുപോലെ എഴുതി കാണിക്കണം, അത് എഴുതി കാണിച്ചിട്ടുമുണ്ട് ഞങ്ങൾ ഞങ്ങൾ ഉപദ്രവിച്ച രണ്ട് സ്ത്രീകളാണ് ഇവിടെ ഇരിക്കുന്നത്. ഇവരെ നമ്മൾ ശരിക്കും ഉപദ്രവിച്ചിട്ടില്ല. ട്വിങ്കിളും അതിഥി മോഹനുമാണ് ഞങ്ങളുടെ കഥാപാത്രങ്ങളെ അത് നന്നായി ചെയ്തിട്ടുള്ളത്. ശരിക്കും നമ്മളൊരു യൂഷ്വൽ ഹീറോയിൻസ് ആസ്പെക്റ്റിലല്ല ഇവരെ തിരഞ്ഞെടുത്തിട്ടുള്ളത് പോലും. അപ്പോ ചിലരൊക്കെ ചോദിച്ചിട്ടുണ്ട്, ഹീറോയിൻ ഇവരാണോ ഹീറോയിൻ എന്ന് വെച്ചാൽ അങ്ങനെ ഒരു യൂഷ്വൽ ഹീറോയിൻ ആസ്പെക്ട് അല്ല, അങ്ങനത്തെ ഒരു സങ്കല്പത്തിലല്ല ഞങ്ങൾ ഇവരെ തിരഞ്ഞെടുത്തത് പോലും. അവരാ പെർഫോമൻസ് അവര് മികച്ച രീതിയിൽ ചെയ്തിട്ടുണ്ട്. അതിനുവേണ്ടി ഒരുപാട് ഹാർഡ് വർക്ക്, ട്വിങ്കിളിന്റെ ക്യാരക്ടറിന് അങ്ങനത്തെ ഒരു ഷെയ്ഡുണ്ട്. ട്വിങ്കിള് അതിനുവേണ്ടി ഒരുപാട് എന്താ പറയുക നമ്മുടെ കൂടെ നിന്നിട്ടുണ്ട്. കാരണം ഈ വലിയ ക്രൂ മെമ്പേഴ്സ് ഒന്നും ഇല്ലാത്തൊരു സിനിമയിൽ ചില ഇത്തരം കാര്യങ്ങൾ ചിത്രീകരിക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളിലൊരു ആർട്ടിസ്റ്റിന്റെ സഹകരണം ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. അങ്ങനെയൊക്കെ അവരൊക്കെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഇതിനെല്ലാം വിഷയത്തിന് കാരണക്കാരനായ ആളിവിടെ ഇരിപ്പുണ്ട്, അഖിൽ പ്രഭാകരൻ. ഞാൻ അയാളോട് പറഞ്ഞതാണ് ഒരു പരിവിഗ്രഹം കിട്ടി ചവിട്ടാൻ, പക്ഷെ അയാളത് ചെയ്തിട്ടില്ല. അയാളത് ക്രൂവലായിട്ടൊന്ന് ചെയ്തു കളഞ്ഞു. പിന്നെ ഹിസാൻ നമ്മുടെ കൂടെ അഭിനയിച്ച ആർട്ടിസ്റ്റാണ്, അദ്ദേഹവും നന്നായി ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ ആർട്ടിസ്റ്റുകളും ഞങ്ങളോട് സഹകരിച്ചതിന്റെ പുറത്ത് ആ സിനിമ നമുക്ക് വളരെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ചെയ്തെടുക്കാൻ കഴിയും. പിന്നീട് നമുക്ക് അതിനുശേഷം വന്ന ട്രബിൾ ഒന്ന് നീണ്ടുപോയതിന്റെ ഒരു വിഷമം, ഒരുപക്ഷെ നമുക്കിത് നാഷണൽ കമ്മിറ്റിയിലൊക്കെ പോയി ഈ സിനിമ വീണ്ടും പ്രദർശിപ്പിച്ച് വീണ്ടും ക്യാഷ് ചിലവാക്കി ഈ അപ്രൂവലൊക്കെ നേടിയെടുത്തിട്ട് വരാമായിരുന്നു. പക്ഷെ അത് എത്രത്തോളം ആ സാങ്കേതികതയിലേക്ക് പോകാനുള്ള അവസ്ഥ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് റിയാലിറ്റി. അപ്പൊ ആ ആ അവസ്ഥ കൊണ്ട് ഇത് നമുക്ക് ഒന്ന് ഒതുക്കി വെക്കേണ്ടി വന്നു. അപ്പോൾ നമ്മൾ ഈ സമയത്ത് എപ്പോഴായാലും ഇതൊന്ന് പറയപ്പെടേണ്ടതാണെന്നുള്ളതുകൊണ്ടൊന്ന് പറയുന്നത് മാത്രം. രണ്ട് രീതി എന്ന് പറയുന്ന കാര്യം നടപ്പിലായിട്ടുള്ളതായി സംശയിക്കുന്നതിന്റെ പേരിലും എന്നോട് ഇത്തരം ഒരു ക്രിയേറ്റീവ് പാർട്ട് നിർദ്ദേശം കൊടുത്തതിന്റെ പേരിലും മാത്രം പറയുന്നതാണ്. ഇതൊരു വലിയ പരാതിയായിട്ടോ നാളെ ഇതിങ്ങനെയൊക്കെ സംഭവിക്കും, ഇവിടെ കൊടിയ ഭാവങ്ങൾ നടക്കണമെന്നല്ല. പക്ഷെ രണ്ട് നീതി നടപ്പിലായി എന്ന് തോന്നിയത് കൊണ്ടും അതിനുശേഷമാണ് ഈ പറഞ്ഞ പ്രസ്തുത ചിത്രമൊക്കെ റിലീസായതും അതിന്റെ വയലൻസ് ഏരിയയെ ഇത്രയധികം കൊണ്ടാടപ്പെടുകയും അത് പ്രേക്ഷകർ സ്വീകരിക്കുകയും ഒക്കെ ചെയ്തപ്പോ നമുക്കെന്തിനായിരുന്നു ഈ നീതി എന്ന് തോന്നിയത്. അതിനുശേഷമാണ് അതുകൊണ്ട് കൂടിയാണ് കേട്ടോ ആ അത് ഇപ്പൊ പറയുന്നത്. അതിനുശേഷമാണ് എന്റെ എന്റെ പടത്തിന്റെ സെൻസറൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ആ സിനിമ ഞാൻ കാണാൻ വരുന്നത്, ആ സിനിമ റിലീസായത്. അപ്പോ കിൽ അതിന് മുമ്പ് ഉണ്ടായിരുന്നു തോന്നുന്നു, പക്ഷെ അതുകൊണ്ട് കൂടിയാണ് ഇപ്പൊ ഇത് പറയുന്നത്.
ഞാൻ ആദ്യമായിട്ടാണ് ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ളൊരു കഥാപാത്രം ചെയ്യുന്നത്. ആ, പിന്നെ നിർഭാഗ്യ നിർഭാഗ്യവശാൽ എന്റെ സീൻസാണ് ഭൂരിഭാഗവും കട്ടായി പോയിട്ടുള്ളത് ഈ സെൻസർ. അപ്പൊ ഞാനും ചേട്ടനും കൂടിയാണ് മാർക്കോ കണ്ട് ഇറങ്ങുമ്പോ ആഹ് എനിക്ക് വയലൻസ് ആയിട്ടുള്ള സിനിമകൾ ഭയങ്കര ഇഷ്ടമുള്ള ആഹ് കൂട്ടത്തിൽ തന്നെയാണ്. പക്ഷെ ആഹ് മാർക്കോ സിനിമ കണ്ടു കഴിഞ്ഞ് നമ്മുടെ മനസ്സിൽ ഫുള്ളും എന്തുകൊണ്ട് നമ്മുടെ ഈ സീൻസ് ഇവരിങ്ങനെ കട്ട് ചെയ്തു എന്നുള്ളൊരിത്. അപ്പൊ അന്ന് സെൻസർ ബോർഡ് കട്ട് ചെയ്തപ്പോ ഞാൻ വിചാരിച്ചത് ഏഹ് സ്ത്രീകളോടുള്ള ഏഹ് ഈ അതിക്രമം കാരണം അങ്ങനത്തെ എന്തെങ്കിലും ലോസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ മാർക്കോയിലൊക്കെ ഏഹ് കാണിക്കുന്നത് എന്താ, സ്ത്രീകൾ പോട്ടെ കുട്ടികളോടക്കം ഗർഭിണിയായ ആ പെണ്ണിന്റെ വയറ്റത്തിട്ടിട്ടാണ് കൊച്ചിനെ എടുത്തോണ്ട് വരുന്നത്. അപ്പോ അതൊക്കെ അപേക്ഷിച്ച് നമ്മുടെ ഇതില് ഏഹ് ഒന്നും പറയാനില്ല, അങ്ങനത്തെ ഒരു രീതിയിലുള്ള വയലൻസേ ഇല്ല. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ ഡബിൾ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ഇതാണ്.
ഡയറക്ടർ ഒരു പടം എടുക്കുന്ന സമയത്ത് പുള്ളിക്ക് കുറെ കാഴ്ചപ്പാടുകളുണ്ടാവും. ഈ ആളെ കഥ എങ്ങനെ വരണം, അത് പ്രേക്ഷകരിലേക്ക് അതെങ്ങനെ എത്തണം, ഔട്ട്പുട്ട് എങ്ങനെ ആവണം എന്നൊക്കെ. അപ്പൊ അതിന് ഒരു കോംപ്രമൈസ് ആണ് ഇപ്പൊ അബ്രാം സാറ് ചെയ്യേണ്ടി വന്നിട്ടുള്ളത്. അതിലിപ്പോ ബാക്കിയുള്ള ഞങ്ങൾ ഉൾപ്പെടെ ആക്ടേഴ്സും പിന്നെ ഉണ്ടായിട്ടുള്ള സമയനഷ്ടങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങൾക്ക് ഇട്ട എഫേർട്ടിന്റെ ഒരു ഫുള്ളായിട്ട് അതവിടെ കാണിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളതും പിന്നെ സാറിന്റെ ആ ഒരു വിഷമം ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു വിഷമമാണ്. എന്നുവെച്ചാൽ ഞങ്ങൾ എല്ലാവരും അതിലൊരു എഫേർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അഖിലിന് ഇപ്പൊ ഒരുപാട് സീന് കട്ടായിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോ ആഹ് അത്രത്തോളം അവന്റെ ക്രൂവൽ ക്രൂവൽ ഫേസ് കാണിക്കാൻ പറ്റാതെ ആയിപ്പോയി. ചിലപ്പോ അവനെ ഒരു വില്ലൻ ഇമേജിന്റെ അത്രയും പീക്ക് ആയിരിക്കും ചിലപ്പോ കട്ടായിട്ടുണ്ടാവുക.
ഇപ്പൊ അനുചേട്ടൻ കുറച്ചു മുമ്പ് പറഞ്ഞതുപോലെ സ്ത്രീകൾക്കെതിരെയുള്ള അല്ലെങ്കിൽ ആക്രമ ആക്രമണങ്ങൾ അല്ലെങ്കിൽ അനീതി എന്ന് നമ്മൾ പറയുമ്പോൾ ആ അനീതി എന്താന്ന് കാണിച്ചാലാണ് അത് ചെയ്യാൻ പാടില്ല, അല്ലെ അതിനെതിരെ നമ്മൾ എങ്ങനെ ചെയ്യണമെന്നൊക്കെ ഉള്ളത് നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുന്നത്. അപ്പൊ ഫിലിം എന്ന് പറയുന്നത് അത്ര വലിയൊരു സാധ്യതയാണ്. അപ്പൊ അതിനെ അനുചേട്ടൻ യൂസ് ചെയ്തിട്ടുള്ളൂ, അല്ലെങ്കിൽ ആ കഥയുടെ ഭാഗം ആയിട്ട് അതിനാവശ്യമായിട്ടുള്ളത് കൊണ്ട് അത് ചെയ്തു എന്നുള്ളതാണ്. അപ്പം അനുചേട്ടൻ അതൊരു വിഷമായിട്ട് പറയുമ്പോൾ പോലും ഈ I F F K film മാർക്കറ്റിൽ ഇത്ര നല്ല റിവ്യൂസ് കിട്ടിയപ്പോ ഞാൻ അറിഞ്ഞതനുസരിച്ച് എനിക്കന്ന് പോകാൻ സാധിച്ചില്ല. പക്ഷെ ഇവരെല്ലാം പോയപ്പോഴും അവിടെ നിറച്ച് ആ സ്ക്രീനിങ് നടത്തിയ ആ ഒരു പ്ലേസ് നിറച്ച ആളുകളുണ്ടായിരുന്നു. അവരെല്ലാം ഫിലിം തീരുന്നിടം വരെ ഇരുന്ന് കാണുകയും അത് കഴിഞ്ഞ് ക്ലാപ്സോടുകൂടി അവരുടെ പോസിറ്റീവ് റിവ്യൂസ് ഒക്കെ അറിയിച്ചപ്പോ അത് അതിൽ നിന്നുണ്ടായ ആ ഒരു സന്തോഷം ഈ ടീമിന്റെ ഫുൾ ഇതിലുണ്ടായ മറ്റു പ്രശ്നങ്ങളെക്കാൾ ഉപരി ഞങ്ങൾക്കെല്ലാം വളരെ എനർജി തന്നൊരു കാര്യമാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും കണ്ടിട്ട് നിങ്ങളുടെ റിവ്യൂസ് പറയണം. നല്ലതെന്ന് തോന്നുവാണെങ്കിൽ പ്രോത്സാഹിപ്പിക്കണം. ഇത്ര നല്ലൊരു ഡയറക്ടറിനെ ചെറിയൊരു ബഡ്ജറ്റിൽ ഇങ്ങനെ നല്ലൊരു തീം പ്രസന്റ് ചെയ്യാൻ ശ്രമിച്ചപ്പോ ഇനി നല്ല നല്ല പ്രോജക്റ്റുകളുമായിട്ട് അദ്ദേഹത്തിന് മുന്നോട്ട് വരണമെങ്കിൽ നമ്മളെല്ലാവരും ചേർന്ന് സപ്പോർട്ട് ചെയ്തേ പറ്റൂ.
ഇപ്പോഴത്തെ ആരാണ് അദ്ദേഹത്തിന്റെ അതിന്റെ തലപ്പത്തിരിക്കുന്ന ആള്? അദ്ദേഹം തന്നെയാണ്. അതെ അതെ, സത്യം. അതിന്റെ തലപ്പത്തിരിക്കുന്ന ആള് അദ്ദേഹം തന്നെയാണ് അത് ഡയലോഗ് പറഞ്ഞത്.
ഇന്നിപ്പോ കേരളത്തിൽ ചർച്ചയായിട്ടുള്ളത് ലഹരി ഉപയോഗം കൂടുതലായിട്ട് ഈ പ്രതിപക്ഷ നേതാവ് അടക്കം പറഞ്ഞു. ഈ സിനിമയിൽ ലഹരി ഉപയോഗത്തിന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ലഹരി ഉപയോഗിക്കുന്നുണ്ട്, വില്ലൻ ഉപയോഗിക്കുന്നതായി കാണിക്കുന്നുമുണ്ട്. പക്ഷെ അത് ഗ്ലോറിഫൈ ചെയ്യുന്നില്ല. അതിന്റെ അതിന്റെ പെർഫെക്റ്റ് ആയിട്ടായിരിക്കാം നമ്മുടെ ക്രൈം ഉണ്ടാവുന്നതൊക്കെ. അപ്പൊ അത്തരത്തിൽ ഗ്ലോറിഫൈ ചെയ്യാത്ത സിനിമ തന്നെയാണ്. അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്ന ഒരാൾ അതിന്റെ ഒരു പാപം അർഹിക്കുന്നു എന്നുള്ള തരത്തിലുള്ള സിനിമ തന്നെയാണ്. ഫെബ്രുവരി ഇരുപത്തി എട്ടിന് ഫെബ്രുവരി ഇരുപത്തി എട്ടിന് നിങ്ങൾ മഹത്തായ ഒരു സിനിമ എന്ന് പ്രതീക്ഷിക്കരുത് പറഞ്ഞിട്ട്, പക്ഷെ ഒരു ചെറിയ ചെറിയ സിനിമയാണ്. നമ്മളെല്ലാം കൂടി ചേർന്ന് ശ്രമിച്ച് അതൊരു കണ്ടന്റ് പറയുന്ന സിനിമയാണ്. അത് കണ്ടന്റ് അത്യാവശ്യം നന്നായി പറഞ്ഞു വന്നു എന്ന് ബോധ്യപ്പെടുന്ന രീതിക്ക് പ്രേക്ഷകർ പറയുകയും ചെയ്തപ്പോൾ ആ കോൺഫിഡൻസും ഒക്കെ ഉണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു ഇത് നഷ്ടം സംഭവിച്ചതായി ഫീൽ ചെയ്തുകൊണ്ട് അതൊന്ന് പ്രസന്റ് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ.